കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയുടെ ആറു വർഷത്തിലധികമായി തുടരുന്ന അരങ്ങിലെ കലാസപര്യക്ക് സമാപനം. അരങ്ങിൽ നിറഞ്ഞാടിയ കൂടിയാട്ട ആചാര്യന്റെ അവസാന മുഖത്തെഴുത്ത് വിസ്മയം കാണാനെത്തിയ നിറഞ്ഞ സദസ്സ് അഭിനയ വിസ്മയം ആസ്വദിച്ചു. രാമചാക്യാരുടെ ഛായാചിത്രത്തിന് സമീപത്തു നിന്നായിരുന്നു അവതരണം. കലാമണ്ഡലം കൂത്തമ്പലത്തിലെ അരങ്ങിൽ പാർവതി വിരഹം കൂടിയാട്ടത്തിൽ രൗദ്രഭാവം പൂണ്ട രാവണനെ അവതരിപ്പിച്ചാണ് അദ്ദേഹം തന്റെ വേദിയിലെ മുഖത്തെഴുത്ത് അവസാനിപ്പിച്ചത്. കലയുടെ ആദ്യാക്ഷരം പഠിപ്പിച്ച പൈങ്കുളം കലാമണ്ഡലത്തിൽ കൂടിയാട്ടം സ്ഥാപനവൽക്കരിച്ചതിന്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് വരും തലമുറയ്ക്കായി വേദിയൊഴിയുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കേരള കലാമണ്ഡലത്തിലെ കൂടിയാട്ടം വിഭാഗത്തിൽ പഠനം ആരംഭിച്ച ശിവൻ നമ്പൂതിരി കൂടിയാട്ടത്തിലെ ആദ്യത്തെ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു. ചാക്യാർ സമുദായത്തിന് പുറത്തുനിന്ന് ആദ്യമായി ഈ കലാരൂപം പഠിച്ച വ്യക്തിയായിരുന്നു എന്നതായിരുന്നു സവിശേഷത. ചാക്യാർ കൂത്ത്, നങ്ങ്യാർകൂത്ത്, കഥകളി, നാടകം, സിനിമ, സീരിയൽ, ബാലെ എന്നീ മേഖലകളിലും നിരവധി കഥാപാത്രങ്ങൾ ഇക്കാലത്തിനിടയിൽ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അമ്മങ്കോട്ട് മനക്കൽ മാധവൻ നമ്പൂതിരിയുടെയും ദേവകി അന്തർജനത്തിന്റെയും മൂന്നാൺമക്കളിൽ ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനിച്ച ശിവൻ നമ്പൂതിരിക്ക് കൂടിയാട്ടത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം പത്മശ്രീ സമ്മാനിച്ചു. ശിവൻ നമ്പൂതിരിയുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം പാരീസിലായിരുന്നു. യുനെസ്കോയുടെ മാസ്റ്റർ പീസായ ഓറൽ ആൻഡ് ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജിൽ ഉൾപ്പെടുത്തുന്നതിനായി പരിഗണിക്കേണ്ട കലാരൂപങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനായി യുനെസ്കോ ജൂറിയുടെ മുമ്പാകെ കൈലാസോദ്ധാരണം, പാർവതി വിരഹം എന്നീ രണ്ട് നാടകങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. ഷോയ്ക്ക് ശേഷം കൂടിയാട്ടം ഉൾപ്പെടുത്താൻ ജൂറി അംഗീകാരം നൽകിയിരുന്നു. Media time, Thrissur.